ലക്ഷദ്വീപിന്റെ ഭാഗമായ അഗത്തി ദ്വീപിന്റെ കിഴക്ക് ഭാഗത്തുള്ള ബോട്ട് ജെട്ടിയുടെ രാത്രി കാഴ്ചയാണിത്.
System sound volume setup 0%.
ആ ഭാഗത്തു നിന്നാണ് ജെട്ടീന്റെ വാർഫ് തുടങ്ങുന്നത്. ഇങ്ങനെ ഇവിടെ വരും. അവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് അങ്ങോട്ട് തെക്ക് ഭാഗത്തേക്കുമുണ്ട്, ഇങ്ങനെ ഇങ്ങോട്ട് വടക്ക് ഭാഗത്തേക്കുമുണ്ട്. ഈ ഭാഗമാണ് കിഴക്ക്. കടൽ തീരത്തിനോട് ചേർന്ന് തിരയുണ്ട്, എന്നാൽ ഉൾഭാഗത്തേക്ക് ശാന്തമാണ് തോന്നുന്നു. കുറച്ച് ആൾക്കാരൊക്കെ രാത്രി ഉല്ലാസം എന്നുള്ള രീതിയിൽ ഇവിടെ വരികയും ഇരിക്കുകയും കാറ്റ് കൊള്ളുകയും. ദേ ഇവരൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാരാണ്, കുറേ ആൾക്കാർ. ഇപ്പം കുറച്ച് ആൾക്കാർ പോയി. ലേഡീസും ജെൻസും ഒക്കെ ഫാമിലിയായിട്ടും ഇവിടെ വന്ന് നേരം പോക്കായിട്ടും കൂടെ കുറച്ച് മീൻ വീട്ടിലേക്കുള്ള കറി വെക്കാനുള്ള മീനും കൂടിയായിട്ട് പോകുന്നു. എന്ത് രസമല്ലേ! അതൊരു അസാധ്യമായ കാഴ്ചയാണ്. ഇവിടെ പിന്നെ ഏത് തീരത്ത് ചൂണ്ടയിട്ടാലും മീൻ കിട്ടും.
Stop.
ലക്ഷദ്വീപിലെ ഒരു താപവൈദ്യുത നിലയാണ്. അതിലേക്ക് ഡീസൽ ഇറക്കുന്നതാണ്. എന്താ സംഭവം? എന്താ സംഭവം എന്ന് പറഞ്ഞേ? ചോദിച്ചോ?
ആ അങ്ങോട്ട് പോയി എന്നാ കേറുന്നതാ ഡീസൽ ഇത്ര യൂണിറ്റ് കൈകാര്യം ചെയ്യോ?
എന്താ
ഒരു പൊട്ട അപകടം ഉണ്ടാകുന്ന സാധനമല്ലേ? അല്ലേ?
ഡീസൽ വെച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് ഈ അഗത്തി ദ്വീപിലേക്ക് വൈദ്യുതി ഉണ്ടാക്കുന്നത്.
Front camera.
അഗത്തിയിലെ പവർ ഹൗസ്.
അഗത്തി പവർ ഹൗസാണ്. അതതിന്റെ കോമ്പൗണ്ടായിരുന്നു.
അല്ലേ? ഈ കവരത്തിലെല്ലാം ചെറിയ വീടുകളും കുറെ ജനസംഖ്യ കൂടുതൽ. ഇവിടെ അത്ര ഇല്ലല്ലേ?
നമ്മളൊരു നൈറ്റ് റൈഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഉണ്ട്, ലൈറ്റുകളൊക്കെ ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടുണ്ട്, പക്ഷേ ലൈൻ കമ്പികളില്ല. ഒക്കെ ഭൂമിക്കടിയിലൂടെയുള്ള അണ്ടർ പാസുകളാണ്.
അല്ല, ഇവിടത്തെ മൊത്തത്തിലുള്ള ഇതാന്ന് തോന്നുന്നു. ഈ കടകളും ഇതൊക്കെ അടച്ചു കഴിഞ്ഞാൽ അകത്ത് ലൈറ്റ് ഇട്ടിട്ട് പോകും കുറെ പേര്.
അത് ശരിക്കും നഷ്ടമല്ലേ അല്ലേ? വൈദ്യുതി നഷ്ടമല്ലേ?
ആ ഇവിടെ ഒരു കടയുണ്ടടാ,
നമ്മളാ സർക്കാർ തന്നെയാണോ?
അടച്ച് അടച്ച്.
പോയാ വേഗം പറ.
എന്താ സംഭവം
എന്താ ഉള്ളത് നോക്ക്.
Stop recording.
എന്റെ മോനെ,
ഇവിടെ? പോവായിരുന്നു.
അതിലേ പോവാ നോക്കാം അവിടെ.
ഇവിടെ പിന്നെ ഡീസല് അടിച്ചു മാറ്റലൊക്കെ ഇഷ്ടം പോലെ കാണും.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ കൊണ്ടുവരുന്ന
ആ
ഇവരായിരിക്കത്തില്ല, മറ്റവർ ചെയ്യും. ഏത് കേരളത്തിൽ വരുന്ന, കേരളത്തിൽ നിന്നും വേറെ നിന്നൊക്കെ വരുന്ന ടീമുകളുണ്ടല്ലോ, ഇവർ ചെയ്യത്തില്ല.
ആ
പാവങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാവും.
കേരളത്തിലാണെങ്കിൽ കൊറേ.
Stop record. Stop recording. Selected. Alt. Wide angle. Pause. Stop recording.
ബാർജിലേക്ക് പിന്നെ കാലി ടാങ്കുകൾ ഇറക്കുകയാണ്. അത് ഡീസൽ പെട്രോളൊക്കെ ഇങ്ങനത്തെ ബാർജിലൊക്കെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആ കാണുന്നതാണ് ബാർജ്. ബാർജ് എന്നാൽ ബാരലുകൾ, അതുപോലെ പിന്നെ വാഹനങ്ങളൊക്കെ കയറ്റി നിർത്തുകയും ഈ വെസലിൻ്റെയോ അല്ലെങ്കിൽ ഷിപ്പിൻ്റെയോ ഒക്കെ പുറകിൽ കെട്ടിവെക്കുകയും ചെയ്യും. ആ ഷിപ്പ് അല്ലെങ്കിൽ വെസൽ പോകുന്നതിനനുസരിച്ച് ഈ ബാർജ് നീങ്ങിപ്പോരും. ഇത് വെള്ളത്തിൽ മുങ്ങില്ല. ഈ മുങ്ങാതെ മുങ്ങി നിൽക്കുന്ന ഏറ്റവും മതിലുകളൊക്കെ ഉള്ള എന്താ പറയുക, കവചങ്ങളൊക്കെ ഉള്ള ഒരു ലോറീൻ്റെ ഒക്കെ ബാക്ക് സൈഡ്. പക്ഷേ എന്നാൽ നല്ല വീതിയും നീളവും ഉണ്ട്. ആയി കാണുന്ന വീതിയും നീളവും ഉള്ള സംവിധാനം. ഞാനിപ്പോൾ ഉള്ളത് അഗത്തി ദ്വീപിൻ്റെ പടിഞ്ഞാറ് പോർട്ടിലാണ്. ഇപ്പോൾ സമയം 12:15.
Selected. Wide angle lens. 0 fully zoomed out. Wide angle lens button. Zoom 1. Selected. Video mode.
ട്രാക്ടറിലാണ് കൊണ്ടുവരുന്നത്. അത് ട്രാക്ടർ പോലുള്ള വാഹനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കണ്ടെയ്നറുകളോ ടോറസ് ലോറികളൊന്നും പോകാനുള്ള സ്പേസ് ഇവിടെ ഇല്ല.
Stop recording.
വിവിധ ദ്വീപുകളിൽ നിന്നും ബാരലുകൾ, നിറച്ച ബാരൽ കൊടുത്ത് കാലി ബാരലെടുത്ത് കവരത്തിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്നും കാർഗോ ഷിപ്പിൽ മാറ്റി മംഗലാപുരത്തേക്ക് പോകും. മംഗലാപുരം ഭാഗത്തു നിന്നും കൊച്ചി ഭാഗത്തു നിന്നൊക്കെയാണ് എണ്ണ വരുന്നത്. അത് നമ്മൾ കണ്ടില്ലല്ലോ അല്ലേ ആ ഷിപ്പ് അവിടെ ഞാൻ
Pause. Stop recording.
കാലി ബോക്സായിട്ട് വന്ന ട്രാക്ടർ തിരിച്ചു പോയി. നമ്മൾ അവിടെ പവർ പ്ലാന്റ് കണ്ടായിരുന്നു. പവർ പ്ലാന്റ് വർക്ക് ചെയ്യുന്നത് ഡീസൽ ഉപയോഗിച്ചു. ഇതൊക്കെ പവർ പ്ലാന്റിലേക്കല്ലേ കൊണ്ടുപോകുന്നത് അല്ലേ? ഡീസൽ ഉപയോഗിച്ചല്ലേ പവർ ഉണ്ടാക്കുന്നത് അല്ലേ? ഈ വൈദ്യുത കമ്പികളൊക്കെ ഇതിന്റെ അടിയിലൂടെയല്ലേ, നിലത്ത് മണ്ണിലൂടെ അല്ലേ? സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പരിപാടികളാണ്. എനിക്കിവിടുത്തെ ഇഷ്ടമായ ഒരു സംഗതി അതാ, ലൈൻ കമ്പികളില്ല.